കേരളത്തിലെ കപട പുരോഗമന സ്ത്രീപക്ഷവാദികൾക്ക് അവർ സ്വയം ചിന്തിക്കണം. നിങ്ങൾ ആ 28,000 സ്ത്രീകളുണ്ട് ആശാവർക്കർമാരായിട്ട്. അവരുടെ ഒരു ആവശ്യം ഇവിടെ വരുന്ന സമയത്ത് എവിടെ പോയി ഈ സ്ത്രീപക്ഷവാദികളെന്നുള്ള കാര്യം ആലോചിക്കണം. ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് കോരെ കോരെ സംസാരിക്കുന്നതൊന്നും അല്ല. ഈ അമ്പലവും പള്ളികളുമൊക്കെ പണിയാൻ നടക്കുന്നതിനെക്കാട്ടിയും പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യനെന്ന് ആലോചിക്കണം. ഇപ്പം BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. BJPക്ക് ഇവിടെ ശബരിമലയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി BJP പോകാറില്ലേ? എന്താ പാവങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങാത്തത്? മനുഷ്യന്റെ പ്രശ്നം എന്താ മുൻഗണന കൊടുക്കാത്തത്? നിങ്ങളിവിടെ കിടന്ന് നിരാഹാരം കിടന്നാൽ നിങ്ങളുടെ ആരോഗ്യം പോവും. നിങ്ങളിവിടെ കിടന്ന് എത്ര നശിച്ചാൽ ഇതൊന്നും ഇവിടുത്തെ ഗവൺമെന്റ് കാണാൻ പോകുന്നില്ല. അവന് തടസ്സം ഉണ്ടാവണം. അധികാര കസേരയിലിരിക്കുന്ന ഒരുവന് തടസ്സം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ അവന്റെ തടസ്സം മാറ്റാൻ അവൻ മുന്നിട്ട് വരൂ. അങ്ങനല്ലേ? അപ്പോൾ അത് എന്തോ ഒരു കാരണം എന്നെ BJPയിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ BJPയിലേക്ക് പോകാത്തത്. ഭയങ്കര ഫാസിസ്റ്റുകളായിരുന്നു നമ്മളെ ബ്രിട്ടീഷുകാർ. ഗാന്ധി സമരം ചെയ്യാൻ വേണ്ടി ട്രെയിനിന്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് വണ്ടി നിർത്തിയിട്ടു. അവരാമാന്യത കാണിച്ചു. ഈ ഗവൺമെന്റ് അത് കാണിക്കത്തില്ല. കൊട്ടാരക്കരയിൽ മത്സരിക്കേണ്ടത് ഞാനാണെന്ന് ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും കയറി മത്സരിക്കാം. പാർട്ടിയാ തീരുമാനിക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് അറിയത്ത പോലുമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഏത് പാർട്ടിയാണെന്ന് തന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പോൾ പിന്നെ ഞാനെന്താ പറയുന്നത്?
താങ്കളുടെ അറിവോടെയുള്ള പോസ്റ്റ് അല്ല അത്.
അയ്യോ, ഞാനിട്ട പോസ്റ്റൊന്നുമല്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ആരോ എന്നോട് പിന്നെ കൊട്ടാരക്കരയിൽ അടുത്ത BJPയുടെ MLA എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് കമന്റ് ഇട്ടു. അപ്പം ഞാൻ അടിയിൽ അവന് പരിഹസിച്ചുകൊണ്ട് മറുപടി കൊടുത്തതാണ്, ഞാൻ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് BJP പോയില്ല? എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടി പോകാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ലാത്ത ഈ രാജ്യത്ത് ഞാൻ പോകാത്തതിനൊരു കാരണമില്ലേ? അപ്പോൾ അത് എന്തോ ഒരു കാരണം എന്നെ BJPയിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ BJPയിലേക്ക് പോകാത്തത്. പക്ഷേ അതേസമയം തന്നെ ഇനി എനിക്ക് BJPയിൽ പോകുന്നതാണ് നിന്റെ ആവശ്യമെങ്കിൽ, കൊട്ടാരക്കര എന്ന് പറയുന്നത് 75% ഹിന്ദുക്കളുള്ള, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 40,000 വോട്ട് കിട്ടിയ, BJPയെ പോലെ രാഷ്ട്രീയ പാർട്ടിക്ക് ജയസാധ്യതയുള്ള, കോൺഗ്രസിൽ ഒരുപാട് വിള്ളലുകളുള്ള ഒരു പ്രദേശമാണെന്ന് അറിയാം എനിക്ക്. നേരത്തെ അറിയാം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, ഇലക്ഷനിൽ മത്സരിച്ച ആളല്ലേ, അപ്പോൾ എനിക്കിതൊക്കെ അറിയാമല്ലോ. പക്ഷേ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ 2 വർഷമായിട്ടും BJP വേദികളിലോ BJPയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾ വേദനിക്കപ്പെടരുതെന്ന് ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്. രാമക്ഷേത്രത്തിൻ്റെ പരിപാടിയിൽ എനിക്ക് അവിടെ നിന്ന് അക്ഷതം കൊണ്ട് തന്ന സമയത്ത്, എന്നെ അവിടേക്ക് ക്ഷണിച്ച സമയത്ത് ഞാൻ പോയില്ല. പോകാഞ്ഞതിൻ്റെ കാരണം, ഞാനൊരു ഹൈന്ദവവാദിയാണ്, ഞാനൊരു ഭാരതീയനാണ്, ഞാൻ എൻ്റെ സംസ്കാരത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. പക്ഷേ ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ മുറിവായൊരു പ്രദേശത്ത് എന്നെ സ്നേഹിച്ച, എനിക്ക് വോട്ട് നൽകി ജയിപ്പിച്ച വലിയൊരു മുസ്ലിം സമൂഹം കൂടി ഉണ്ടെന്നും അവർക്കൊരു വേദന ഉണ്ടാവരുതെന്നും ഞാൻ അവിടെ പോയി നിന്നിട്ട് താണ്ട്രാ നിന്റെയൊക്കെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിഞ്ഞേക്കുന്ന രാമക്ഷേത്രത്തിൽ ദാ നിൽക്കുന്ന Akhil Marar എന്ന് കാണിച്ചാൽ അതൊരുപാട് പേർക്ക് വേദനയുണ്ടാവും, എന്നെ സ്നേഹിച്ചവർക്കൊരു വേദനയായി മാറും. അതുകൊണ്ടാണ് പോകാഞ്ഞത്. അല്ലാതെ അമ്പലത്തിൽ പോകാത്ത ആളല്ലല്ലോ, അമ്പലത്തിലൊക്കെ പോവും. പക്ഷെ മറ്റൊരാൾക്ക് വേദന ഉണ്ടാവുന്നൊരു സ്ഥലത്ത് പോയി നിന്ന് കാണിക്കുന്ന ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പം ആൾക്കാരെന്ത് പറഞ്ഞാലും എനിക്കറിയില്ല. ഞാനത് കമൻറ്റിന് ആർക്കോ ആരുടെയോ കമൻറ്റിന് പരിഹാസ രൂപേണ കൊടുത്തൊരു മറുപടി മാത്രമാണത്.
ട്രോളുകളിലുപരി.
രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഉദ്ദേശിക്കുന്ന.
രാഷ്ട്രീയത്തിൽ സജീവമാണ്. ഞാൻ നേരത്തെയും പല ജനകീയ വിഷയങ്ങളോട് ഇടപെടുന്നുണ്ട്. രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഞാൻ ഇന്നിവിടെ വന്നത് Akhil Marar എന്ന് പറയുന്ന വ്യക്തിയായിട്ടാണ് വന്നത്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരടുത്തേക്ക് ഇവരുടെ ആവശ്യം എത്തിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ വന്നത്. അതിലുപരി കേരളത്തിലെ കപട പുരോഗമന സ്ത്രീപക്ഷവാദികൾക്ക് അവർ സ്വയം ചിന്തിക്കണം. നിങ്ങൾ ആ 28,000 സ്ത്രീകളുണ്ട് ആശാവർക്കർമാരായിട്ട്. അവരുടെ ഒരു ആവശ്യം ഇവിടെ വരുന്ന സമയത്ത് എവിടെ പോയി ഈ സ്ത്രീപക്ഷവാദികളെന്നുള്ള കാര്യം ആലോചിക്കണം. ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് കോരെ കോരെ സംസാരിക്കുന്നതൊന്നും അല്ല. ഇറങ്ങി മണ്ണിലോട്ടിറങ്ങ്, നിങ്ങൾക്ക് സ്ത്രീകളെ കാണാം. അവർ യഥാർത്ഥ അവിടെ നിൽക്കുക, അതാരും കാണുന്നില്ല, ആർക്കും കാണാൻ താല്പര്യമില്ല. ഞാൻ അവരോട് തമാശ രൂപേണ പറഞ്ഞതാ, നിങ്ങളിവിടെ കിടന്ന് നിരാഹാരം കിടന്നാൽ നിങ്ങളുടെ ആരോഗ്യം പോവും. നിങ്ങളിവിടെ കിടന്ന് എത്ര നശിച്ചാൽ ഇതൊന്നും ഇവിടുത്തെ ഗവൺമെൻറ് കാണാൻ പോകുന്നില്ല. അവന് തടസ്സം ഉണ്ടാവണം, അധികാര കസേരയിലിരിക്കുന്ന ഒരുവന് തടസ്സം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ അവൻ്റെ തടസ്സം മാറ്റാൻ അവൻ മുന്നിട്ട് വരൂ. അങ്ങനല്ലേ? നമ്മൾ പോകുന്ന വഴിയിൽ ഒരുത്തൻ സൈഡിൽ നമ്മളെ ഒന്നും ചെയ്യാതൊരു സൈഡിൽ കിടക്കുക, അവനവിടെ കിടന്ന് ചത്തോട്ടെന്നേ വിചാരിക്കൂ. ഇങ്ങനെ ഭയങ്കര ഫാസിസ്റ്റുകളായിരുന്നു നമ്മളെ ബ്രിട്ടീഷുകാർ. ഗാന്ധി സമരം ചെയ്യാൻ വേണ്ടി ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് വണ്ടി നിർത്തിയിട്ടു. അവരാമാന്യത കാണിച്ചു. ഈ ഗവൺമെൻറ് അത് കാണിക്കത്തില്ല. ഇതുങ്ങൾ ഈ ഇപ്പം നാളെ മന്ത്രിമാരുടെ വാഹനത്തിൻ്റെ മുന്നിൽ ഇവർ പോയി കിടന്നാൽ പോലീസുകാരെ കൊണ്ട് അടുപ്പിക്കുകയോ വണ്ടി കയറ്റി ഇറക്കട്ടെ എന്ന് ചിന്തിച്ചു പോകും. ബ്രിട്ടൻ ഇത് ചെയ്തില്ല. ബ്രിട്ടൻ ചെയ്തിരുന്നുണ്ടെങ്കിൽ ആദ്യത്തെ സമരത്തിൽ ഗാന്ധി തീർന്നേനെ. അപ്പം ആ മനോഭാവം പോലുമില്ല. നമ്മൾ ആർക്കെതിരെയോ ഒരു കാലത്ത് പോരാടി നമ്മളിവിടെ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് ഇന്ന് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ അതിനെക്കാട്ടിയും വലിയ ഫാസിസ്റ്റായിട്ട് കണ്ടുകൊണ്ട് ഒരുപറ്റം ജനങ്ങൾ സമരം ചെയ്യുക. അവർ പറഞ്ഞോ അവർക്ക് ഒരു ദിവസം 10,000 രൂപ വേണമെന്ന് പറഞ്ഞോ? അവർക്ക് ആഡംബരമായിട്ട് ജീവിക്കാനാന്ന് പറഞ്ഞോ? അവർക്ക് ലക്ഷറി കാറ് വാങ്ങാനാന്ന് പറഞ്ഞോ? അവർക്ക് ആഡംബര വാഹനങ്ങൾ നിർമ്മിക്കാനാന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ജീവിക്കാനാണെന്ന്. 500 രൂപ എന്ന് പറയുന്നത് ഒരു ദിവസം അവൻ്റെ ജീവിക്കാനുള്ള പണമാണ്. അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം കേൾക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യനാണോ? ഭരണാധികാരി എന്ന് മാറ്റി വയ്ക്കും, മനുഷ്യനാണോ? നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഒരുവൻ്റെ വേദന കണ്ടിട്ട് നമുക്ക് വേദന തോന്നിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ഇവരുടെ ആ മുട്ടയടിച്ച അമ്മയുടെ അത് കണ്ടപ്പം എനിക്ക് തോന്നിയ വേദനയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അല്ലാതെ Akhil Marar ക്ക് ഇനി ഇത് വന്ന് ഇവിടെ വന്ന് നിന്നിട്ട് പ്രത്യേകിച്ച് ഞാൻ അത്യാവശ്യം വിഷയങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ മറ്റൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്. എനിക്കിതിന് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് ആരും അറിയാതെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ ഇത് ആൾക്കാർ അറിയണം. കാര്യം നമ്മളിലൂടെ ആൾക്കാർ അറിയുമ്പോഴേ ഇവരുടെ വേദന ആൾക്കാർ അറിയൂ. അങ്ങനെ അറിയും കാണുമ്പോൾ മാത്രമേ അതിന് പ്രതിപക്ഷ പാർട്ടികൾക്കും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രയോജനം ഉണ്ടാവൂ. ഈ അമ്പലവും പള്ളികളുമൊക്കെ പണിയാൻ നടക്കുന്നതിനെക്കാട്ടിയും പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യനെന്ന് ആലോചിക്കണം. ഇപ്പം BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. BJPക്ക് ഇവിടെ ശബരിമലയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി BJP പോകാറില്ലേ? എന്താ പാവങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങാത്തത്? മനുഷ്യൻ്റെ പ്രശ്നം എന്താ മുൻഗണന കൊടുക്കാത്തത്? ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്ക്. മനുഷ്യനെ ദൈവത്തെക്കാട്ടിയും വലുതല്ലല്ലോ മനുഷ്യൻ, സോറി, ദൈവത്തെക്കാട്ടിയും വലുതല്ലേ മനുഷ്യൻ. ദൈവങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മതങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മനുഷ്യനെ സംരക്ഷിക്കാൻ ആരുമില്ല.